ഇവിടെ ഈ പാപ്പയുടെ ബറക്കത്ത് കൊണ്ട് നമ്മളിവിടെ വന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു. ഇൻഷാ അല്ലാഹ് എനിക്ക് നിങ്ങളോട് പറയാനൊരു 11 സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ ചൊല്ലും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ മജ്ലിസ് അൽഹംദുലില്ലാ അള്ളാഹു തന്ന വലിയൊരു നാമത്താൽ നൂറെ ഹബീബിന്റെ മജ്ലിസ് ഒരുപാട് പേർക്ക് എല്ലാ ദിവസവും ഇന്ന് മജ്ലിസ് കണ്ടില്ലേ അല്ലെ? തമ്മാടികളായി നടക്കുന്ന മക്കൾ നന്നാകുക, വർഷങ്ങളോളമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തവർക്ക് മക്കളാകുക, കുടുംബത്തിലെ സമാധാനങ്ങൾ, എല്ലാ വിഷയത്തിലും എന്താണോ ചോദിക്കുന്നത് അതിനുത്തരാണ്. എന്റെ അടുത്ത് ആയിരക്കണക്കിന് ആളൊരു ദിവസം വരുമ്പോ ഞാൻ അവരോട് ഒറ്റ കാര്യം പറയുന്നത്, ഈ മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടുറപ്പാപ്പാന്റെ പേരിൽ 51 ഫാത്തിഹങ്ങൾ ഓതിക്കോ, അള്ളാഹു നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റി തരും. അതിന്റെ കൂടെ നമ്മൾ ഒരു ചെറിയൊരു തകിടും കൊടുക്കും, അതൊരു ബറക്കത്തിന് വേണ്ടിയാണ്. അപ്പോ ഈ മഹാന് വലിയ പവറാണ്. അപ്പൊ എന്റെ നാട്ടുകാർക്കും ഇത് അറിയില്ലായിരുന്നു, മണ്ണാർക്കാട് ഭാഗത്തുള്ളവർക്കൊന്നും ഈ മക്കാമിനെ കുറിച്ച് അറിയില്ല. അപ്പൊ എന്റെ നാട്ടിൽ നിന്ന് മാസത്തിൽ എപ്പോഴും ബസ് വരുന്നുണ്ട്. എന്ത് വിഷമങ്ങൾ ഉണ്ടെങ്കിലും അള്ളാഹു ഈ മഹാന്റെ ബർക്കത്തോടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരും. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നെ ഒരുപാട് ആളുകൾ 2 വർഷത്തോളമായി ഈ മജ്‌ലിസ് നിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഞാനൊന്ന് തരംതാഴാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ ഒക്കെ ഇങ്ങനെ മോശമായ വീഡിയോസ് ഒക്കെ തകർക്കാൻ ശ്രമിക്കുന്ന ഈ ഉപ്പാപ്പമാരെ കാവലുള്ള കാലത്തോളം എനിക്കെന്തെങ്കിലും പറ്റുമോ? പറ്റുമോ? ഒന്നും ഇവരൊക്കെ കാവലുണ്ട്. ഈ മഹാനൊക്കെ ആയിട്ട് നല്ല ബന്ധങ്ങളുണ്ട്. രാത്രി പാതിരാക്ക് എഴുന്നേറ്റിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്നതൊക്കെ അള്ളാഹു നമുക്ക് തന്നൊരു നിയമത്തെ. അതിലൂടെ എനിക്ക് ഒരുപാട് ഔലിയാക്കൾ, ഒരുപാട് ഔലിയാക്കൾ. ഈ പാപ്പമ്മ എന്നെ ആര് തകർക്കാൻ ശ്രമിച്ചാലും ഞാൻ തകരൂല. കാരണം ഞാൻ ഈ തുടങ്ങി വെച്ചതൊക്കെ ഇവർക്ക് ഒരുപാട്, ഇവരൊക്കെ ഞാൻ ചികിത്സ തുടങ്ങിയിട്ട് ഒരു 20 വർഷത്തോളം അന്ന് മുതൽ മഹാനൊക്കെ ആയിട്ട് ബന്ധങ്ങളുണ്ട്. അള്ളാഹു എന്നും അള്ളാഹു നിലനിർത്തി തരട്ടെ. എന്നും ഈ മഖാമിൽ വരാനും സിയാറത്ത് ചെയ്യുന്ന ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഞാനൊരു തവണ ഇവിടെ വന്ന് ദ്വാരന്നിട്ടുണ്ട് പഠിച്ചോനെ, ഇപ്പാപ്പന്റെ ബർക്കത്ത് കൊണ്ട് എനിക്കൊരു തവണ ഉംറ ചെയ്യാൻ ഭാഗ്യം നൽകണേ. ഇന്ന് ഞാൻ മാസം മാസം ഉംറക്ക് പോകുന്നുണ്ട്. ഇന്ന് മാസം മാസം ഞാൻ എന്തുണ്ട് മദീനത്ത് പോയിട്ട് എല്ലാവരും 14 ദിവസം നിൽക്കുമ്പോ ഞാൻ ഒരു ദിവസം മദീനത്തും ഒരു ദിവസം മക്കത്തും ഞാൻ നിൽക്കുന്നുണ്ട്. അത്രേ. ഇവരൊക്കെ റബ്ബിനോട് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർ എന്നെ എങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ അതുപോലെ അവരെ ഖൽബിൽ അള്ളാഹു നിങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അവരെ മദദും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. കേട്ടോ. ഇൻഷാ അല്ലാഹ് ഈ വരവൊന്നും നിങ്ങൾക്ക് വെറുതെ ആവൂല. ഒന്ന് ഇന്നലൊക്കെ ഇത്ര ഫതിലാണ്, എത്രയോ രോഗങ്ങൾ ഇന്ന് വരുമ്പോഴും ആളുകൾ വിളിക്കുക ഈ ഉപ്പാപ്പാന്റെ ബറക്കത്ത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഖാലിഖായ പടച്ച റബ്ബ് മാറ്റി തരട്ടെ.
അതുപോലെ തന്നെ നിങ്ങൾ അച്ചടക്കത്തോടെ ഇവിടെ വന്നു. മക്കാമിനെ കാണണമെങ്കിൽ എന്ത് ചെയ്യാ, ഞാനിപ്പോ എന്നെ കാണാൻ ആരും നിൽക്കണ്ട. ഞാൻ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്താൽ ഞാൻ വേഗം പോവും. അച്ചടക്കത്തോടു കൂടി നിങ്ങൾ എന്ത് ചെയ്യാ, ഇൻഷാ അല്ലാഹ് അവിടുന്ന് ഓരോരുത്തർ മക്കാമ് കണ്ട് മാറിക്കൊടുക്കുക, മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുക. എന്തായാലും കുറച്ച് സമയം നമ്മൾ ചെലവഴിക്കണം. ഉസ്താദ്, ഇവിടെ ഉസ്താദ് ഇൻഷാ അല്ലാഹ് നമ്മളെ കൂടെ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസമുള്ളവരാ. അപ്പൊ നമ്മള് പോലെ നമ്മൾ എന്ത് ചെയ്യും, 10-15 മിനിറ്റ് അവർക്ക് എന്ത് ചെയ്യണം സ്വന്തമായിട്ട്. അപ്പൊ ഈ മക്കാമ നോക്കി ദ്വാരണത്തിന്റെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഈ മക്കാമിന്റെ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇവിടെ വന്നവർക്ക് അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു 11 സലാത്തുൽ ഫാത്തിഹ ചൊല്ലണം. ഞാൻ നിയത്തി വെച്ചു തരുന്നത് യൂട്യൂബിലൂടെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. ചില ആളുകളൊക്കെ വിളിച്ച് പറയുന്നത് വണ്ടിക്കൂലില്ലായിട്ട് തന്നത്. പാവങ്ങൾ എല്ലാവർക്കും ഇവിടെ വരാനും ഈ പാപ്പയെ കാണാനും ഇവിടെ മനസ്സിലൊരിടം കേടാനൊക്കെ ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ.